മിമിക്രിയിലൂടെ സിനിമയിലെത്തി പിന്നീട് മലയാള സിനിമയുടെ അഭിമാനമായി മാറിയ നടനാണ് സലീം കുമാർ. ചെറിയ വേഷങ്ങളിലൂടെയായിരുന്നു താരത്തിന്റെ വെള്ളിത്തിരയിലേക്കുള്ള എൻട്രി. പിന്നീട് കോമഡി വേഷങ്ങളിലൂടെ തിളങ്ങി സ്വഭാവ നടനായി, നായകനായി മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം വരെ നേടി. ഭൂരിഭാഗം താരങ്ങളെപ്പോലെ മാറ്റി നിർത്തലുകളുടെയും കഷ്ടപ്പാടിന്റെയും ഭൂതകാലം സലീം കുമാറിനുമുണ്ട്. ആ പഴയകാല ജീവിതത്തെക്കുറിച്ച് സിദ്ധാർത്ഥ് സിദ്ധു എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സിബി മലയിലിന്റെ നീ വരുവോളം എന്ന ചിത്രത്തിലേക്ക് സലീം കുമാറിനെ അഭിനയിക്കാൻ വിളിച്ചതും പിന്നീട് ഒഴിവാക്കപ്പെട്ടതും വർഷങ്ങൾക്കു ശേഷം ആ യൂണിറ്റ് തന്നെ താരത്തിന്റെ ഡേറ്റിനായി കാത്തിരിക്കേണ്ടി വന്നതിനെക്കുറിച്ചും കുറിപ്പിൽ പറയുന്നു. സലീം കുമാർ തന്നെ എഴുതിയ ജീവിതകഥയിൽ നിന്നുള്ളതാണ് കുറിപ്പ്. സിനിമയാണ് എൻ്റെ ചോറ്, അതുണ്ണാതെ ഞാൻ പോകില്ല. ഈ ഡയലോഗ് ഞാൻ പച്ചക്കുതിര എന്ന സിനിമയിൽ ദിലീപിനോട് പറയുന്നതാണ്. എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് ഒരിക്കൽ എന്നെ മലയാള സിനിമയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ സിനിമയുടെ ചോറ് ഒരിക്കലും ഉണ്ണാൻ കഴിയില്ല എന്ന് കരുതിയവനാണ് ഞാൻ. എൻ്റെ കഥ കേൾക്കാൻ ഞാൻ നിങ്ങളെല്ലാവരെയും കുറിച്ച് പിന്നോട്ട് നടത്തുകയാണ്. ഞാൻ സിനിമയിലെത്തി കുറച്ചു കാലം കഴിഞ്ഞിട്ടും അഭിനയം ഒരു സ്ഥിരം തൊഴിലായിട്ടോ അതിൽ നിന്ന് കിട്ടുന്ന കാശ് സ്ഥിര വരുമാനമായോ കണ്ടിരുന്നില്ല. ഇഷ്ടമാണ് നൂറുവട്ടം, മേരാ നാം ജോക്കർ എന്നീ സിനിമകൾക്ക് ശേഷം ഞാൻ നന്ദു പൊതുവാൾ, ജോർജ് ഏലൂർ, സന്തോഷ് കുറുമശ്ശേരി എന്നീ സുഹൃത്തുക്കൾക്കൊപ്പം കൊച്ചിൻ യൂണിവേഴ്സൽ എന്ന പേരിൽ ഞങ്ങളുടെ ട്രൂപ്പിൽ മിമിക്രി അവതരിപ്പിച്ചു വരികയാണ്. എൻ്റെ കോൺടാക്ട് നമ്പർ ചിറ്റാട്ടുകര എന്ന എൻ്റെ നാട്ടിലെ ഒരു മരണാനന്തര സഹായ സംഘത്തിൻ്റേതാണ്. ഒരു ദിവസം അവിടെ എനിക്കൊരു കോൾ വന്നു. കോട്ടയത്ത് സിബി മലയിലിൻ്റെ നീ വരുവോളം എന്ന സിനിമയുടെ സെറ്റിൽ നിന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ സിദ്ധു പനക്കലായിരുന്നു എന്നെ വിളിച്ചത്. ആ സിനിമയിൽ എനിക്കൊരു വേഷമുണ്ടെന്നും കലാഭവൻ മണി ചെയ്യാനിരുന്ന വേഷമാണെന്നും മണിക്ക് ഡേറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് എന്നെ വിളിക്കുന്നതെന്നും ഉടൻ തന്നെ വണ്ടി കയറണമെന്നും അദ്ദേഹം എന്നോട് പറഞ്ഞു. സിബി മലയിലിനെ പോലൊരു വലിയ സംവിധായകൻ്റെ ചിത്രത്തിൽ എന്നെപ്പോലെ ഒരു തുടക്കക്കാരന് നല്ലൊരു വേഷം ലഭിക്കുകയെന്നത് എൻ്റെ ഭാഗ്യമായി ഞാൻ കരുതി. ഒട്ടും താമസിച്ചില്ല. അടുത്ത ദിവസം തന്നെ ഞാൻ കോട്ടയത്തേക്ക് തിരിച്ചു. ആരോടും ഒന്നും പറയാൻ പോലും സമയം കിട്ടിയില്ല. കയ്യിൽ കിട്ടിയ ഷർട്ടും പാൻസും പൊതിഞ്ഞെടുത്ത് ഞാൻ നേരെ സെറ്റിലെത്തി. ഒരു പാരലൽ കോളേജിലെ പ്യൂണിൻ്റെ വേഷമാണ്. സിബി സാറിൻ്റെ സ്റ്റേജ് പ്രകടനമോ ഏഷ്യാനെറ്റിൽ ഞാൻ മുൻപ് അവതരിപ്പിച്ചിരുന്ന കോമഡി പരിപാടികളോ ഒന്നും കണ്ടിട്ടില്ലായിരുന്നു. ഏഷ്യാനെറ്റിലെ ഞാൻ അവതരിപ്പിച്ച പ്രോഗ്രാമുകളെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട ആ ചിത്രത്തിൻ്റെ പ്രൊഡ്യൂസർ കറിയാച്ചൻ ചേട്ടൻ്റെ പ്രത്യേക താല്പര്യത്തിലാണ് മണിക്ക് പകരക്കാരനായി എന്നെ സിനിമയിലേക്ക് വിളിപ്പിച്ചത്. നീ വരുവോളം എന്ന സിനിമയിൽ എനിക്ക് ഏതാണ്ട് പതിനൊന്നോളം സീനുകൾ ഉണ്ടായിരുന്നു. അതിൽ ഒൻപത് സീനുകൾ ചിത്രീകരിച്ചു. അടുത്തത് ജഗതി ചേട്ടനും തിലകൻ ചേട്ടനും തമ്മിലുള്ള ഒരു സീനായിരുന്നു. എനിക്ക് ആ സീൻ പറഞ്ഞു തന്നു. ഞാൻ പറയേണ്ട ഡയലോഗ് കാണാതെ പഠിച്ചു. പക്ഷേ എത്ര കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ആ ടേക്ക് ഓക്കെ ആയില്ല. സംവിധായകൻ കട്ട് പറഞ്ഞു. ജഗതി ചേട്ടൻ്റെയും തിലകൻ ചേട്ടൻ്റെയും ടൈമിംഗ് എനിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഷോട്ട് കട്ട് ചെയ്യുന്നത്. അന്ന് രാത്രി ഞാൻ ലോഡ്ജിൽ തങ്ങി. പിറ്റേ ദിവസം സിദ്ധു പനക്കലിൻ്റെ അസിസ്റ്റൻ്റായ പ്രഭാകരൻ എൻ്റെ മുറിയിൽ വന്ന് എന്നോട് പറഞ്ഞു, തിലകൻ ചേട്ടൻ ഇന്നലെ രാത്രി പോയി, ഡ്രസ്സ് എടുത്തോ, തിലകൻ ചേട്ടൻ വരുമ്പോൾ ഇനി ഞങ്ങൾ അറിയിക്കാം, അപ്പോൾ വന്നാൽ മതി. ഞാനത് വിശ്വസിച്ചു. സിനിമയ്ക്കുള്ളിലെ സിനിമ അന്ന് എനിക്കറിയില്ലല്ലോ. പ്രഭാകരൻ എന്നെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടിറക്കി.
അദ്ദേഹം ടിക്കറ്റുമായി വരുന്നതും കാത്ത് ഞാൻ പ്ലാറ്റ്ഫോമിൽ നിന്നു. മണിക്കൂറുകൾ ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, പ്രഭാകരനെ കാണുന്നില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ പത്ത് പൈസ പോലുമില്ല. ഷൂട്ടിങ്ങിന് വന്നത് തന്നെ കടം വാങ്ങിയ കാശുമായിട്ടാണ്. ട്രെയിൻ ടിക്കറ്റുമായി വരുന്ന പ്രഭാകരനെ കാത്ത് മണിക്കൂറുകളോളം ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നു. ആരും വന്നില്ല. ഒടുവിൽ പ്ലാറ്റ്ഫോമിൽ കണ്ട ഒരു നല്ല മനുഷ്യനോട് വണ്ടിക്കൂലിക്കുള്ള ഇരുപത് രൂപ കടം ചോദിച്ചു. നാട്ടിലെത്തിയാൽ ഉടൻ തന്നെ ആ തുക അയച്ചു തരാമെന്ന് താഴ്മയായി ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം ഉടൻ തന്നെ എൻ്റെ തോളിൽ തട്ടി പറഞ്ഞു, എടോ, തന്നെ ഞാൻ അറിയും. തൻ്റെ ടി വി പ്രോഗ്രാമുകളെല്ലാം ഞാൻ കാണാറുണ്ട്. താൻ കാശൊന്നും അയച്ചു തരണ്ട. തന്നെ സഹായിക്കാൻ സാധിച്ചുവെന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനമുണ്ട്. ഇത്രയും പറഞ്ഞ് ആ മനുഷ്യൻ എനിക്ക് ഇരുപത് രൂപ എടുത്തു തന്നു. ആ കാശ് കൊണ്ട് ടിക്കറ്റ് എടുത്ത് ഞാൻ ട്രെയിനിൽ കയറി. സത്യത്തിൽ വണ്ടി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പൊട്ടിക്കരയുകയായിരുന്നു. വീട്ടിലെത്തിയിട്ട് ഞാൻ ഇക്കാര്യം ആരോടും പറഞ്ഞില്ല. എൻ്റെ തലവിധിയായിരിക്കുമെന്ന് കരുതി സ്വയം സമാധാനിച്ചു. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ആ ചിത്രത്തിൽ നിന്ന് എന്നെ മാറ്റിയെന്ന്. പി ആർ ഒ വാഴൂർ ജോസാണ് എന്നോട് പറഞ്ഞത് ആ വേഷം എനിക്ക് പകരം ഇന്ദ്രൻസ് അവതരിപ്പിച്ചെന്ന്. എൻ്റെ സുഹൃത്തായ ദിലീപ് പോലും എന്നെ മാറ്റിയ കാര്യം എന്നോട് പറഞ്ഞില്ല. സിനിമയിൽ സ്നേഹത്തിനും ബന്ധത്തിനും ഒരു വിലയുമില്ലെന്ന് അന്ന് എനിക്ക് മനസ്സിലായി. കാലം കുറെ കഴിഞ്ഞു. ഞാൻ തിരക്കുള്ള നടനായി. ഒരു ദിവസം കറിയാച്ചൻ ചേട്ടൻ്റെ ഫോൺ വന്നു. രണ്ട് ദിവസത്തേക്ക് എൻ്റെ ഡേറ്റ് വേണം. സിബി മലയിൽ സാറാണ് സംവിധാനം. സിനിമയുടെ പേര് എൻ്റെ വീട് അപ്പൂൻ്റെയും. ഒരു നിമിഷം ഞാൻ ദൈവത്തെ ഓർത്തു, ഒപ്പം കോട്ടയം റെയിൽവേ സ്റ്റേഷനെയും. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇപ്പോൾ എന്തായാലും എനിക്ക് ഡേറ്റ് ഇല്ല. ഞാൻ അഭിനയിക്കുന്ന കിളിച്ചുണ്ടൻ മാമ്പഴം, തിളക്കം എന്നീ സിനിമകളുടെ ഷൂട്ട് ഒരേ സമയം നടക്കുകയാണ്. രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്താൽ ഡേറ്റ് തരാം. കറിയാച്ചൻ ചേട്ടൻ വീണ്ടും റിക്വസ്റ്റ് ചെയ്തു. ഞാനപ്പോൾ അന്ന് വാങ്ങുന്നതിന് ഇരട്ടി പ്രതിഫലം ആവശ്യപ്പെട്ടു. അദ്ദേഹം അതും സമ്മതിച്ചു. ആലുവയിലായിരുന്നു ലൊക്കേഷൻ. ഞാൻ ചെന്നിറങ്ങുമ്പോൾ യൂണിറ്റിലുള്ള ആളുകൾ ഓരോരുത്തരും വന്ന് എനിക്ക് ഷെയ്ക്ക് ഹാൻഡ് തന്നു. എനിക്ക് സത്യത്തിൽ കാര്യം മനസ്സിലായില്ല. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, സാർ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, നീ വരുവോളം എന്ന ചിത്രത്തിൻ്റെ സെറ്റിൽ നിന്നും സാറിനെ പറഞ്ഞു വിടുമ്പോൾ ഞങ്ങൾ തന്നെയായിരുന്നു യൂണിറ്റ്. ഇന്നിപ്പോൾ രണ്ട് ദിവസമായി സെറ്റ് മുഴുവൻ നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഇപ്പോഴും ഞങ്ങൾ തന്നെയാണ് യൂണിറ്റ്. എൻ്റെ കണ്ണു നിറഞ്ഞുപോയി. ഞാൻ അവരോട് പറഞ്ഞു, അന്നെൻ്റെ മോശം സമയമായിരുന്നു, ഇന്ന് നല്ല സമയവും. മോശം സമയത്ത് എന്ത് ചെയ്താലും മങ്ങിപ്പോവും. സമയം നന്നാകുമ്പോൾ അഭിനയം നന്നാകും, എല്ലാതും നന്നാകും. ആ സിനിമയിൽ അഭിനയിച്ചു കുറച്ചു കാലം കഴിഞ്ഞ അച്ഛനുറങ്ങാത്ത വീട് എന്ന സിനിമയിലെ അഭിനയത്തിന് സിബി സാർ ചെയർമാനായിട്ടുള്ള ജൂറി കമ്മിറ്റി എന്നെ മികച്ച രണ്ടാമത്തെ നടനായി തിരഞ്ഞെടുത്തത്. അവാർഡ് ദാനത്തിൻ്റെ അന്ന് രാത്രി നടന്ന ഡിന്നറിൽ ഞാനും സിബി സാറും ഒരുമിച്ച് ഒരേ ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അഭിനയിക്കാൻ അറിയാത്തതുകൊണ്ട് പുറത്താക്കപ്പെട്ട് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൽ ഏഴ് മണിക്കൂറുകളോളം ട്രെയിൻ ടിക്കറ്റിനായി കാത്തുനിന്ന സലീം കുമാർ എന്ന സാധു മനുഷ്യൻ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു.